ഹലോ ഗായ്സ്, അപ്പോൾ welcome back to Suzutalks. ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. രാത്രി അരി അരച്ചും വെക്കണ്ട, കുതിർത്തും വെക്കണ്ട, ഒന്നും ചെയ്യണ്ട, അരിപ്പൊടിയും വേണ്ട. റവ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഒരു അടിപൊളി പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി പറ്റൂട്ടാ. രാവിലെ എണീച്ചപാട് ഇത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് ചൂടോടെ പാലപ്പം റെഡിയാക്കാൻ വേണ്ടി പറ്റൂട്ടാ. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ പണിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇതിനാവശ്യമുള്ളത് റവയാണ്. അപ്പോൾ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടതാണ് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ. മൈദയാണ് ട്ടോ വേണ്ടത്. മൈദയും പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് ഈസ്റ്റ്. ഈസ്റ്റ് ഒരു കുപ്പീൻ്റെ ഒരു പകുതിയോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമ്മുടെ ആ സ്പൂൺ കൊണ്ട് തന്നെ ആ ജാറിലാണല്ലോ ഇട്ടേക്കണത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇനി അതിലോട്ട് ആവശ്യമുള്ള വെള്ളം ഇത്തിരി ഇത്തിരി ഒഴിച്ച് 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 മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിൽ മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പണിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പുട്ടിനെക്കാട്ടിയും ടേസ്റ്റും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മാവ് നല്ലപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലൊരു അടച്ചുറപ്പുള്ളൊരു പാത്രത്തിലോട്ടാക്കാം. ഇച്ചിരി കൂടെ വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ആ ജാറൊന്ന് കഴുകിയിട്ട് അതിലോട്ട് വെള്ളമൊഴിച്ച് ഒന്നെങ്കിൽ സ്പൂണോ വിസ്കോ ഉപയോഗിച്ച് നല്ലപോലെ കട്ടില്ലാണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചത് മൂടി വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നല്ലപോലെ ഇത് പൊങ്ങിയിട്ടുണ്ടാവും. കണ്ടോ, നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് നേരെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശച്ചട്ടി വെച്ചിട്ടുണ്ട്. ദോശച്ചട്ടിയിൽ എണ്ണ ഒന്നും തേക്കണ്ട, നമുക്ക് നേരെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കയ്യിൽ ഒരു തവി ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പരത്തിയതിന് ശേഷം നമുക്ക് നോക്കാം, കണ്ടില്ലേ ഇങ്ങനെ ബബിൾസ് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോൾ ഇതേപോലെ പെർഫെക്റ്റായിട്ട് നമ്മുടെ പാലപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.